Mannarkkad തത്തേങ്ങലത്ത് ആദിവാസികൾക്ക് ഒരേക്കർ വീതം കൃഷിഭൂമി നൽകിയത് കോടതി നടപടിയിൽ നിന്നും തലയൂരാൻ ഉദ്യോഗസ്ഥർ ചെയ്തതെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. തത്തേങ്ങലത്ത് നൽകിയ ഭൂമിക്ക് പകരം ഭൂമി നൽകാൻ കഴിയുമോ എന്ന് പരിശോധിക്കാൻ കളക്ടർക്ക് മന്ത്രി നിർദ്ദേശം നൽകി.
ജനവാസ കേന്ദ്രങ്ങളിൽ വനംവകുപ്പിന്റെ അധീനതയിലുള്ള ഭൂമി ഇവർക്ക് നൽകാൻ കഴിയുമോ എന്ന് പരിശോധിക്കും. സാധ്യമെങ്കിൽ ആ ഭൂമി അവർക്ക് നൽകും. ഇല്ലെങ്കിൽ തത്തേങ്ങലത്ത് ഭൂമി ലഭിച്ചവരെ ഉൾപ്പെടുത്തി ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനി രൂപീകരിച്ച് കൂട്ടമായി കൃഷി നടത്തും. ഇവർക്ക് നൽകിയ സ്ഥലത്ത് കൃഷിയിറക്കണമെങ്കിൽ വന്യമൃഗ സംരക്ഷണം, ജലസേചനം എന്നിവയ്ക്കായി വൻതുക ചെലവഴിക്കേണ്ടി വരും. ജില്ലാ കളക്ടർ മേധാവിയായി രൂപീകരിക്കുന്ന കമ്പനിയിൽ വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരും ഭൂമിയുടെ ഉടമകളും അംഗങ്ങളാകും. ഈ ഭൂമിയിൽ കൂലിക്ക് പണി ചെയ്യാൻ കഴിയുന്ന ഭൂവുടമകൾക്ക് വേതനം നൽകും. രണ്ടു വർഷത്തിനുള്ളിൽ മികച്ച വരുമാനം ഉണ്ടാക്കാവുന്ന കൃഷിയാണ് ആരംഭിക്കുക. ലാഭം എല്ലാവർക്കും നൽകുന്ന വിധത്തിൽ ക്രമീകരണം നടത്തും. തത്വങ്ങലത്തെ ഭൂപ്രകൃതി അനുസരിച്ച് കുരുമുളക് കൃഷിയാണ് ഏറ്റവും അനുയോജ്യം. ഇടവിളകളായി ഏലം, ഔഷധത്തോട്ടം എന്നിവയും അനുയോജ്യമാണോ എന്ന് പരിശോധിക്കും. വന്യമൃഗശല്യം നേരിടാനും ജലലഭ്യത ഉറപ്പാക്കാനുമുള്ള പദ്ധതികൾ നടപ്പാക്കും. ഇതിന് നബാർഡിന്റെ സഹായം ലഭ്യമാക്കും. അതേസമയം തത്തേങ്ങലത്തെ ഭൂമി കൃഷിയോഗ്യമാക്കുന്നതിന് വൻതുക ചെലവഴിക്കേണ്ടി വരുമെന്ന് വിദഗ്ധർ യോഗത്തിൽ അറിയിച്ചു. തേക്കൊഴികെയുള്ള മരങ്ങളിലും കോൺക്രീറ്റ് തൂണുകളിലും കുരുമുളക് കൃഷി ചെയ്യാനാവുമെന്ന് മന്ത്രി പറഞ്ഞു. തത്തേങ്ങലത്തെ മണ്ണിന്റെ പ്രത്യേകത, ആഴത്തിൽ മണ്ണില്ലാത്ത സ്ഥിതി, ഭൂമിയുടെ ചെരിവ്, വന്യമൃഗശല്യം, വെള്ളത്തിന്റെ ലഭ്യത എന്നിവയെല്ലാം കണക്കിലെടുക്കുമ്പോൾ ഇവിടെ കൃഷി വിജയിക്കാനുള്ള സാധ്യതയിൽ വിദഗ്ധർ സംശയം പ്രകടിപ്പിച്ചു.
ആദിവാസികൾക്ക് ഭൂമി കിട്ടണം എന്നുള്ള ഒരു കേസിൽ രണ്ടായിരത്തി ഏഴിലെ കേസാണ് തോന്നുന്നു. ആ കേസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് കിട്ടിയത്. ശിവൻ പറഞ്ഞ ഒരു അവിടെ നമ്മൾ ചിറ്റൂരിലുള്ളൊരു കുട്ടിയാണ് കേസ് ഫയൽ ചെയ്തത്. കേസ് ഫയൽ ചെയ്ത് കോടതി വിധിച്ചു. അത് മൂന്ന് മാസത്തിനുള്ളിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വിധിയായത്. അങ്ങനെയാണിത് കൊടുത്തത്. പക്ഷേ ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് ഈ ഭൂമി അവർക്ക് വന്ന് കൃഷി ചെയ്ത് ജീവിക്കാൻ വലിയ പ്രയാസമാണ് നോക്കണത്. അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് ചെയ്യാനുള്ളൊരു ഉദ്ദേശമാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അവർക്ക് വരുമാനം ഉണ്ടാക്കുന്ന രീതിയിൽ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതാണിപ്പോൾ അപ്പോൾ കളക്ടറിനെ ചുമതലപ്പെടുത്തി ഈ ഭൂമിക്ക് പകരം ഏതൊക്കെ ഫോറസ്റ്റ് ഭൂമി കിട്ടുകയാണെങ്കിൽ അതും വെച്ച് അതൊന്ന് ആലോചിച്ച ശേഷമാണ് മുന്നോട്ട് പോവുക. അതാണ് ഉദ്ദേശിക്കുന്നത്.
സൊസൈറ്റി ഇത് ആലോചിച്ചതിന് ശേഷം അല്ലേ?
ആലോചിച്ച ശേഷം.
ജില്ലാ collector doctor S Chithra, deputy collector D Amruthavalli, Mannarkkad D F O C Abdul Latheef, ജില്ലാ ട്രൈബൽ ഓഫീസർ എം ഷെമീന, പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ പി സിന്ധുദേവി, വനം റേഞ്ച് ഓഫീസർ എൻ സുബൈർ, കാർഷിക വിദഗ്ധൻ ഡോക്ടർ പി പി മൂസ, ഡെപ്യൂട്ടി തഹസിൽദാർമാരായ P M Asmabi, V J Beena, village officer P S Rajesh, deputy range officer N Purushothaman തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘം യോഗത്തിൽ പങ്കെടുത്തു.